ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു സൂപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊഞ്ഞനം കാട്ടൂരിൽ നിന്ന് ഒരു ബസ് കൊല്ലൂർ മൂകാംബികയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളും കൂടെ കൂടി.
മൂകാംബികയിൽ മാത്രമല്ല കേട്ടോ നമ്മൾ പോയത്. പോകുന്ന വഴിക്ക് നമ്മൾ ധർമ്മസ്ഥാനം, ഉടുപ്പി അവിടെയൊക്കെ പോയിട്ടോ.
അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾ കവർ ചെയ്തേ. അപ്പോൾ ഞങ്ങൾ യാത്ര ഒരു 6:30 മണി, ഈവനിങ് ഒരു 6:30 മണി ആയപ്പോഴാണ് സ്റ്റാർട്ടായത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി. അതിനുശേഷം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു പെട്രോൾ പമ്പിൻ്റെ അവിടെ വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കിയതിന് ശേഷം ദേ എല്ലാവരും നല്ല അടിച്ചു പൊളിച്ച് ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഫുഡൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നു കേട്ടോ. അതേ ചപ്പാത്തി, അതുപോലെ സോയാ ചങ്ക്സും പിന്നെ ഒരു ഗ്രേവി ഉണ്ടായിരുന്നു. പിന്നെ ദേ നല്ല അടിപൊളി ഒരു കട്ടൻ കാപ്പി. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഇതുപോലെ വല്ല ട്രിപ്പൊക്കെ ഇങ്ങനെ കിട്ടുക വെച്ച് കഴിഞ്ഞാൽ പോകണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതൊക്കെ നമുക്ക് മനസ്സിൽ എന്നും ഓർമ്മയിൽ വെക്കാൻ പറ്റുന്ന ഒരു തരം ട്രിപ്പുകളാണ്. അപ്പോൾ ഇത് ഞങ്ങളവിടെ എത്തിയതിന് ശേഷം റൂം എടുത്തതാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇത് പിറ്റേ ദിവസം ആയപ്പോഴത്തേനും ദേ എല്ലാവരും ഒന്ന് റെഡി ആയിട്ട് ഞങ്ങൾ ധർമ്മസ്ഥാനം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ അവിടെയുള്ള കുറേ വിശേഷപ്പെട്ട കാഴ്ചകളുണ്ട്, നിങ്ങൾ കാണണം. നമ്മളിവിടെ കാണുന്ന പോലത്തെ ഒരു അനുഭൂതിയല്ല, അവിടെ ചെന്നതിന് ശേഷം ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകൾ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണാൻ ശ്രദ്ധിക്കാം. ലൈഫിൽ നമുക്ക് ഇതുപോലത്തെ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ട്രിപ്പൊക്കെ കിട്ടുക വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മളതിന് പോകണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഒരു ബിസി ലൈഫാണ് എല്ലാവർക്കും. അവരുടെ ആ ഒരു റഷിൻ്റെ ഇടയിൽ ഇങ്ങനെ 2 ദിവസം 3 ദിവസമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ 2500 രൂപയാണ് ഒരാൾക്ക് വന്നത്. 2 ദിവസത്തെ ട്രിപ്പായിരുന്നു. ആ ട്രിപ്പിൽ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. മാക്സിമം കവർ ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് കാണാം, കണ്ട് ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയാം. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇതുപോലെ ഉള്ള ഒരുപാട് പ്രോഗ്രാംസിന് നിങ്ങളും പോകണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടാണ് കേട്ടോ പറയുന്നത്. എന്നാൽ പിന്നെ നമുക്ക് ധർമ്മസ്ഥാനത്തിൻ്റെ അകത്തുള്ള അതൊക്കെ ഒന്ന് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്നാൽ പോലും നമ്മൾ അവിടെ ഇങ്ങനെ കുറേ ലൈൻസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, അതിലൂടെ മാത്രമേ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ആ പോകുന്ന വഴിക്ക് കാണുന്നതാണ് കേട്ടോ ഈ ഒരു കാഴ്ച. കണ്ടപ്പോൾ അതിമനോഹരമായിട്ട് നമുക്ക് തോന്നി. കാരണം നല്ല പച്ച നിറത്തിലുള്ളൊരു കുളം, അതിൻ്റെ നടുവിലായിട്ട് എന്തോ ഒരു പ്രതിഷ്ഠ അവിടെയുണ്ട്. നമുക്ക് കാണാൻ പറ്റില്ല, അതെന്താ അത്ര ക്ലിയർ ആയിട്ട് അറിയാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നല്ലോണം അതിൻ്റെ വീഡിയോസൊക്കെ ആസ്വദിച്ചിട്ടാണ് ഞങ്ങളും കടന്നു പോയത്.
നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായൊരു രീതിയാണ് ഈ പുറം നാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇത് കർണാടകയിലാണ് ഈ വരുന്ന ക്ഷേത്രം. അപ്പോൾ നമ്മുടെ ഇവിടത്തേൽ ഒരുപാട് വ്യത്യസ്തമായ തരത്തിലുള്ള ആചാരങ്ങളും പ്രതിഷ്ഠകളും എല്ലാമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ അന്നദാനം കഴിക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നോക്ക്, എത്ര വലിയ ഹോളാന്നറിയോ, ഒരു വലിയ ഹോളാ. അതാ നിങ്ങളെ വീഡിയോ കാണണം, അതുപോലത്തെ വലിയ ഹോളാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒന്നാമത് ആ നേരമായപ്പോഴേക്കും നമുക്കൊക്കെ ഭയങ്കര വിശപ്പായിരുന്നു. കുറേ നേരം അവിടെ കൂടെയൊക്കെ നടന്ന് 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 നടന്നാണല്ലോ വന്നത്. അപ്പോൾ ആ നേരം ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഭയങ്കര ഒരു താല്പര്യത്തോടെയാണ് ഇരുന്നിരുന്നത്. അങ്ങനെ ഇതേ ഭക്ഷണം വന്നെത്തിട്ടോ. പക്ഷേ ആദ്യം നമുക്ക് വിളമ്പുന്നത് ഇതെന്ത് സംഭവം എന്നറിയോ? ഇതാണ് പായസമാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണല്ലോ നമുക്ക് പായസം തരാം. ഇവിടെ ആദ്യമേ പായസമാണ് കൊണ്ടുതരുന്നത്. ഇത് ചെറുപയറിൻ്റെ പായസമാണ് കേട്ടോ. എന്തായാലും വിശന്നിരിക്കുന്ന സമയത്ത് നമുക്ക് വേറെ ഒന്നും നോക്കലില്ല, അങ്ങോട്ട് കഴിക്കുക അത്ര തന്നെ. പിന്നെ ഇതെന്തോ ഒരു കറി, എന്തൊക്കെയോ സബ്ജികൾ വെട്ടിയിട്ടുള്ളൊരു കൂട്ടാനായിരുന്നു. ആ സമയത്ത് നമുക്ക് നല്ല വിശപ്പായിരുന്നു, എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന് മാത്രമായിരുന്നു. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ നമ്മുടെ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമുള്ള ചെറുപയറിൻ്റെ പായസമായിരുന്നു കേട്ടോ. നമ്മുടെ കേരളം വിട്ടാലുള്ള വേറൊരു പ്രത്യേകതയാണ് എന്ത്? പച്ചരിച്ചോറ്. പച്ചരിച്ചോറാണ് അവിടെയും നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ പച്ചരിച്ചോറും കൂടെ തന്നെ രസം, പിന്നെ ആ കണ്ട എന്തോ ഒരു കറി, ആ കറിയൊക്കെ കൂട്ടി നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണാം. അടുത്ത വീഡിയോയിൽ നമുക്ക് മൂകാംബിക അമ്മയുടെ, ദേവിയുടെ നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പങ്കിടാം കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങൾ കുടജാദ്രിയിൽ പോയി. അപ്പോൾ അതിൻ്റെ ഒരുപാട് സർപ്രൈസസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.